Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
കുറ്റിപ്പുറത്ത് റെയിൽവേ പോർട്ടർക്ക് നേരെ വധശ്രമം. പോർട്ടറെ പോക്കറ്റടിക്കാരൻ കുത്തി പരിക്കേൽപ്പിച്ചു. കുപ്പിച്ചില്ലുകൊണ്ട് കാലിന് കുത്തേറ്റ ബഷീർ കോക്കൂരിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൈനു എന്ന പോക്കറ്റടിക്കാരനാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അക്രമം നടത്തിയത്.
കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം. പോക്കറ്റടി ചോദ്യം ചെയ്തതിനാണ് റെയിൽവേ പോർട്ടറായ യുവാവിനെ പോക്കറ്റടി സംഘത്തിലെ അംഗം കുപ്പിച്ചില്ലുകൊണ്ട് കുത്തിപ്പരുക്കേൽപ്പിച്ചത്.
റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ കിടന്ന് ഉറങ്ങി കിടക്കുന്ന സമയത്ത് എൻ്റെ മൊബൈൽ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ മറ്റേ എന്നെ പ്രതികരിക്കും. ഞാൻ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിന്നെ ബ്ലേഡ് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതായി. പക്ഷേ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പേഴ്സും കുറച്ച് പൈസയും കുറച്ച് ആഭരണം ഒരു കണ്ണൂരിൽ നിന്ന് വന്നൊരു ടീമിൻ്റെ അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് പോലീസുകാർ വന്നിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇവനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കളവെന്ന് നടന്നിട്ടുണ്ട്, ഇവരിന്ന് മദ്യപിച്ചിട്ട് മ- മറ്റേ ഒരു സ്ഥലത്ത് അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ കേന്ദ്രീകരിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും പോലീസുകാർ അവർ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിന് എന്നെ കണ്ടപ്പോൾ അവർ തെറി പറഞ്ഞിട്ട് എന്നെ പ്രകോപിപ്പിച്ചു. അപ്പോൾ തെറി പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി ചെന്ന സമയത്താണ് അവർ കയ്യിൽ ആയുധം കരുതിയിരുന്നു. മനഃപൂർവ്വം കുത്തിയതാണ്, കുത്തി വലിക്കുക ചെയ്തത്.
കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പോർട്ടറായ ബഷീർ കോക്കൂരിനാണ് കുത്തേറ്റത്. പോക്കറ്റടി കേസുകളിൽ പ്രതിയായ സൈനു എന്നയാളാണ് കുത്തിയതെന്ന് ബഷീർ പോലീസിന് മൊഴി നൽകി. പോക്കറ്റടി ചോദ്യം ചെയ്തതിലെ വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. ബഷീറിന്റെ മൊബൈൽ ഫോൺ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാനും ദിവസം മുൻപ് മോഷണം പോയിരുന്നു. ഈ പോക്കറ്റടി സംഘമാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതെന്ന സൂചനയെ തുടർന്ന് ബഷീർ ഇവരെ ചോദ്യം ചെയ്തത് ബഷീറും പോക്കറ്റടി സംഘവും തമ്മിൽ കയ്യാങ്കളിക്കിടയാക്കി. രാത്രി പ്ലാറ്റ്ഫോം പരിശോധനയ്ക്കെത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിനോടും ബഷീർ തന്റെ സംശയം അറിയിച്ചു. ഒപ്പം കണ്ണൂർ ഗുരുവായൂർ പാസഞ്ചറിലെ ചില യാത്രക്കാരുടെ പണവും സ്വർണവും അടങ്ങിയ ബാഗ് മോഷ്ടിച്ചതിന് പിന്നിലും ഈ സംഘമാണെന്ന സൂചനയും ബഷീർ പോലീസിന് നൽകിയിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് സൈനു ബഷീറിനെ ആക്രമിച്ചത്. ഇടതുകാലിന്റെ പുറകിൽ കുത്തേറ്റ ബഷീറിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബഷീറിന്റെ കാലിൽ പതിനാറ് തുന്നലുകളുണ്ട്. കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി.